ഹലോ ഗൈസ്, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു തട്ടിക്കൂട്ട് തോരനെ കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, ബീട്രൂട്ടാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ തോരനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ബീട്രൂട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു സവാള, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണമെന്ന് വെച്ചാൽ വീട്ടിൽ വേറെ തോരനൊന്നും ഇല്ലായിരുന്നു, മീൻകറിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട്, സവാള, അതേപോലെ പച്ചമുളക് ഇതും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പം എല്ലാവർക്കും റെസിപ്പിയൊക്കെ അറിയായിരിക്കുമല്ലേ, പക്ഷേ ഇതെൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാരണം ഞാനിത് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കോരി കോരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ചോറിൻ്റെ കൂടെ അല്ലാതെ പോലും കഴിക്കാൻ പറ്റിയിട്ടുള്ള തോരനാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ബീട്രൂട്ട്. പിന്നെ ഹെൽത്തിനും നല്ലതാണ്. അപ്പം ഞാൻ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് വെന്ത് സെറ്റായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ബീട്രൂട്ട് തോരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ പോലും ഞാൻ കഴിക്കാറുണ്ട്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ. അങ്ങനെ ഒരെണ്ണം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി സെറ്റ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ. അങ്ങനെ നല്ല പോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബീട്രൂട്ട് തോരൻ ഇഷ്ടമുള്ള എല്ലാവരും കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ബീട്രൂട്ട് തോരൻ ഇഷ്ടമാണ്. അതേപോലെ ചില തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പുറത്ത് വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ആവുമല്ലോ അതിനി വെന്ത് വരാനായിട്ട്. അങ്ങനെ ദാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടേ കണ്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറല്ലേ, എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നീടാണെങ്കിൽ ഞാൻ ഈ ബീട്രൂട്ട് എടുത്തിട്ട് ചുണ്ടിലൊക്കെ തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ ബീട്രൂട്ട്. അങ്ങനെ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ജീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ജീരകപ്പൊടിയും തേങ്ങയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പം അങ്ങനെ തോരെന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ദാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് തോരനാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം റെസിപ്പി അറിയാത്തവരും ഉണ്ടായിരിക്കുകയല്ലേ. അപ്പോൾ എൻ്റെ റെസിപ്പി ഇതാണ് കേട്ടോ. ഇനി ഞാൻ തന്നെ കഴിക്കുകയാണ്. കാരണമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാനും. അപ്പം ഈ ബീട്രൂട്ട് തോരൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്തേക്കണേ.